ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ എണീച്ചിട്ട്, രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പം എണീച്ചിട്ട് ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ് നമ്മളെ കേസൊക്കെ ഇട്ട വീഡിയോ ആയിരുന്നു. ആ ചെക്കൻ്റെ ഫോട്ടോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി. കേസൊക്കെ റീസെൻ്റ്ലി ഇട്ട വീഡിയോ നോക്കിയാൽ മതി. സെയിം നമ്മളെപ്പോഴും കേൾക്കുന്ന പോലെ തന്നെ പ്രേമിച്ചു, ചെക്കൻ ചതിച്ചു, അതിൻ്റെ പേരിൽ പെണ്ണ് ആത്മ*ഹത്യ ചെയ്തു. ഇതിപ്പോ റീസെൻ്റ് ആയിട്ട് കുറേ സാധനങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയാം, ഇങ്ങനെ പ്രേമത്തിൽ പെട്ടിട്ട് ആത്മ*ഹത്യ ചെയ്യുന്ന ആൾക്കാരോട് എനിക്കൊരു സഹതാപവും തോന്നാറില്ല. I don't know why, എനിക്ക് അങ്ങനെ ഒരു സഹതാപവും കാര്യങ്ങളേ തോന്നാറില്ല. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര മനോവിഷമം കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് സങ്കടം ആരെ വിചാരിച്ചിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പാരൻസിനെ കുറിച്ച് ഓർത്തിട്ടാണ്. ഓക്കെ, ഇവരോ അവരുടെ പാരൻസിനെ കുറിച്ച് ഓർത്തിട്ടില്ല. എനിക്ക് അവരുടെ പാരൻസിനെ കുറിച്ച് ഓർത്തിട്ടാണ് ഭയങ്കര സങ്കടം. ഞാൻ എൻ്റെ അമ്മ വരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ വരെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ലോകത്ത് ഒരച്ഛനും ഒരമ്മക്കും സഹിക്കാൻ പറ്റാത്ത ഒറ്റ കാര്യമുള്ളൂ, അവര് ജീവനോടെ ഇരിക്കുന്ന സമയത്ത് അവരുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോവുക എന്നുള്ളതാണ് ഈ ലോകത്ത് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം പാരൻസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത്. നിങ്ങൾ ഇത് കാണുന്ന എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരാളെ പ്രേമിക്കുന്നു, അതാണായാലും ശരി പെണ്ണായാലും ശരി, ഒരാളെ പ്രേമിക്കുന്നു, അയാൾ നിങ്ങളുള്ളരിക്കെ വേറൊരാളുമായിട്ട് റിലേഷനിലാവുന്നു, അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് തന്നെ പ്രണയബന്ധത്തിലല്ലെങ്കിൽ പോലും ബന്ധത്തിലാവുന്നു. അത് നിങ്ങൾ അറിയുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളടുത്ത് പറയുന്നു. ഇത് ഈ ഒരു കേസിൽ തലശ്ശേരി എങ്ങാനാണ് വീട്. ഈ ഒരു കേസിൽ ഇവർ ഈ പയ്യൻ, ഈ പറയുന്ന ചെക്കൻ, അവന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് മടിയാണെന്ന് അറിയാലോ, ഫോട്ടോ നിങ്ങൾ കേസിക്കാന്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. അപ്പോൾ ഇവൻ ഈ പെണ്ണിന്റെ പിന്നാലെ നടന്ന് നടന്ന് നടന്നിട്ടാണ് ഈ കുട്ടീനെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കുട്ടി പല പ്രാവശ്യം വീട്ടിൽ പിടിച്ച് പിന്നെ വീട്ടിൽ പിടിച്ച് പ്രശ്നങ്ങളാവുമല്ലോ. അപ്പം ആ കുട്ടീന്റെ ബ്രദർ സംസാരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ എന്ന് പറയുമ്പം നല്ല നല്ല അടിയെല്ലാം കിട്ടിയിട്ടുണ്ടാവായിരിക്കും. അപ്പം അടിയൊക്കെ കിട്ടി, പിന്നെ ഫോൺ കൊടുക്കല് പണ്ട് അങ്ങനെയൊക്കെയാണല്ലോ, നമ്മുടെ ടിക്കി ടിക്കി ഫോണൊക്കെ കൊണ്ട് കൊടുക്കും അറിയാണ്ട്. പിന്നെ ഇത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവന്റെ ഈ പറയുന്ന പയ്യന്റെ സിസ്റ്റർ ഈ കുട്ടീന്റെ ഉമ്മാനെ വിളിച്ചിട്ട് കെട്ടിച്ചു തരുമോന്ന് ചോദിക്കുന്ന സമയത്ത് പിന്നെ സിസ്റ്റർ ഉണ്ട്, അതായത് മൂത്ത സിസ്റ്റർ ഉണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറയുകയും അതുവരെ ഈ പയ്യൻ വെയിറ്റ് ചെയ്യുകയും ഇവർ വീട്ടിൽ വന്ന് മുട്ടായി കൊടുത്ത് പോവുകയൊക്കെ ചെയ്തതിന് ശേഷം 5-6 കൊല്ലമായി, പിന്നെ 5-6 ഇനി 10 ആയാലും പിന്നെ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുള്ളവർക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ വിട്ട് കളയണം. ഓക്കെ, അങ്ങനെ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവൻ പറയുന്നത്, ഇവൻ വർക്ക് ചെയ്യുന്നിടത്ത് ദുബായിലോ അബുദാബിയിലോ എവിടെ വർക്ക് ചെയ്യുന്നിടത്ത് ഒരു റഷ്യൻ യുവതിയുമായിട്ട് റിലേഷൻ ഉണ്ട്, അവർ ലിവിങ് ടുഗെദർ ആണ്, ലിവിങ് ഇൻ ആണ് അവിടെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താണ് അടിസ്ഥാനത്തിലാണ് ഈ ആത്മ*ഹത്യ ചെയ്യുന്നത്?
നിങ്ങൾ ചതിക്കപ്പെട്ടതാണ്, ചതിച്ചതല്ല. നിങ്ങളാണ് അവനെ ചതിച്ചത്. വേറെ ഇവൻ ദുബായിലുള്ള സമയത്ത് നിങ്ങൾക്ക് നാട്ടിൽ പിന്നെ ഒരു ഇന്ത്യൻ ഒരു കേരളീയനുമായിട്ട് ഒരു നാട്ടിൻപുറത്തുകാരനുമായിട്ട് റിലേഷൻ ഉണ്ട് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് അവൻ മനന്നൊന്ത് അയ്യോ എന്ന് പറഞ്ഞിരിക്കുന്നിട്ട് നിങ്ങൾ അവനെ ചതിച്ചിട്ട് ആത്മ*ഹത്യ ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു റീസൺ എങ്കിലും പറയാം. അതിലൊരു ഒരു ലോജിക്കെങ്കിലും ഉണ്ട്. ഒരാളെ ചതിച്ചപ്പോൾ നമുക്കതിങ്ങനെ ഉള്ളിലിങ്ങനെ ഉണ്ടാവും, അയ്യോ ഞാൻ ഒരാളെ ചതിച്ചില്ലേ, ഒരാളെ ചതിച്ചില്ലേ എന്നുള്ളത്. അത് പിന്നെയും പറയാം, നിങ്ങളെയാണ് ചതിച്ചത്, മനസ്സിലായില്ലേ? നിങ്ങൾ അത്രയും ലോയലായിട്ട് നിങ്ങളെ മനസ്സിലാക്കണം, നിങ്ങളെയാണ് ചതിച്ചത്. അതിന് നിങ്ങൾ എന്തിനാണ് ഇത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യം? അതെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എത്ര ആലോചിച്ചിട്ടും. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു പോയ ഒരാള് പിന്നെയും എൻ്റെ ലൈഫിലേക്ക് വരണം, അല്ലെങ്കിൽ കാല് പിടിച്ചിട്ട് എന്നെ വിട്ടു പോവല്ലേ എന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? കരഞ്ഞ് നിലവിളിച്ചിട്ട്. To be very very honest, ഞാൻ ആരോടായാലും പറയാം, നിങ്ങളുമായിട്ട് സ്നേഹത്തിലുണ്ടാകുമ്പോൾ വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്ന അങ്ങനെ ഒരു നാറിയെ നിങ്ങൾക്ക് എന്തിനാണ്? അങ്ങനെയുണ്ട് കുറേ ടീംസ് ഉണ്ട് അങ്ങനെ. കണ്ടാ പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരിക്കും മുഖം, ഭയങ്കര ഒരാളും വിശ്വസിക്കൊന്നുമില്ല ഇവനിങ്ങനത്തെ നാറിയാണെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഉണ്ട്, അങ്ങനത്തെ നാറികളുണ്ട്. ഒന്നും മതിയാവൂല ഈറ്റിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ വിചാരിക്കും, പിന്നെ പെണ്ണായാലും ആണായാലും നിങ്ങൾ വിചാരിക്കും ഇത് ഒരു പ്രാവശ്യം പൊക്കിക്കഴിഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് പിന്നെ അയ്യോ ഇതെനിക്ക് പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളൊന്ന് ഉപദേശിച്ച് വിടുന്ന സമയത്ത് അവർ ശരിയാവുന്നു. ഇല്ല, പോയ ബുദ്ധിയെ ആന വലിച്ചാലും വരില്ല. നിങ്ങളതിനെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. ഒരു ചാൻസ് കിട്ടും മീറ്റിങ്ങൾ പോകും, ഉറപ്പാണ്, ഞാൻ പറയില്ല, ഉറപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. ഒഴിഞ്ഞു പോയിട്ട് അപ്പന്നെ കെട്ടി തുടങ്ങി ആടലല്ല, ബഞ്ചമ്മിങ് പോലെ ഇങ്ങനെ ആടലല്ല കെട്ടിയിട്ട്. എത്രയോ മനുഷ്യന്മാരുണ്ടല്ലോ, എത്രയോ മനുഷ്യന്മാര് പിന്നെ കണ്ണില്ലാണ്ട് കൈയില്ലാണ്ട് കാലില്ലാണ്ട് പല പല അസുഖങ്ങൾ ബാധിച്ചിട്ട് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ജീവിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്കാണ് ഇങ്ങനത്തെ കുറേ തോന്നിയാസങ്ങൾ അല്ലെ? ഒരുത്തൻ ചതിച്ചതിന്റെ പേരിൽ. ശരിയാണ്, ഞാൻ പറയട്ടെ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന തെണ്ടികള് ഇങ്ങനെ വേറെ റിലേഷൻഷിപ്പിൽ പോകുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില ആൾക്കാരുണ്ട് ഈ ഡിവോഴ്സ്ഡ് ആയ, കല്യാണം കഴിഞ്ഞ് അങ്ങനെയുള്ള ടീംസിനെ മാത്രം നോക്കിയിട്ട് പോകുന്നത്. ആ ഓക്കെ, എന്ത് മെസ്സേജ് ഒന്നാണ്. അങ്ങനെ പോകുന്ന കുറച്ച് ടീംസുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ വിട്ട് കളയണം, മനസ്സിലായില്ലേ? അതും വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല ഈ കുട്ടീനെ, എൻഗേജ്മെന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ചോണം, കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് കുട്ടികളായിട്ടാണ് ഇതൊക്കെ അറിയുന്നതെന്നുണ്ടെങ്കിലോ? അത് നിങ്ങൾ എപ്പോഴും അങ്ങനെ എന്താ ചിന്തിക്കാത്ത? നാളെനെ കുറിച്ചിട്ട് എന്താ ചിന്തിക്കാത്തെ? എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല അത്. Like seriously man.
ഇനിയെങ്കിലും ഉള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, സ്നേഹിച്ച ആൾക്കാർ നമ്മളെ ചതിക്കുമ്പോൾ നമുക്ക് സങ്കടങ്ങളുണ്ടാവും. കാരണം നമ്മളൊരു എൻറ്റയർ ഫ്യൂച്ചർ സ്വപ്നം കണ്ടിട്ട് അത് പെട്ടെന്ന് ആ ഒരു മൊത്തം ഒന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും, ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് നിങ്ങളെ പാരൻസിനെ കുറിച്ച് ചിന്തിക്കുക, ദയവ് ചെയ്തിട്ട് ചിന്തിക്കുക. കാരണം ഈ എല്ലാ കേസുകളിലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ ആത്മ*ഹത്യ ചെയ്തിട്ട് മീഡിയേന്റെ മുന്നിൽ പോയിട്ട് കരയുന്നത് നിങ്ങളെ പാരൻസ് ആണ്. എൻ്റെ മകൻ, എൻ്റെ മകൾക്ക് നീതി ലഭിക്കണമെന്ന് ലഭിക്കില്ലെങ്കിൽ പോലും കരയേണ്ടി വരുന്നത് നിങ്ങളെ പാരൻസ് ആണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവരെ കരയിക്കാണ്ടിരിക്കുക. ഈ മനുഷ്യന് ഏറ്റവും കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് മറവി എന്നുള്ളത്. മറന്നിട്ടില്ലെങ്കിൽ ആ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റും, പറ്റായിയൊന്നുമില്ല, പറ്റും. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ ജീവിതം അവസാനിപ്പിക്കരുത്. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തൊരു ചിന്താഗതിയാണത്. വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറും, മാറാത്ത കഥയൊന്നുമില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരാളും ജീവിച്ചിരിക്കില്ല. ഒരു പിന്നെ നമ്മളൊരാൾ ചതിച്ചു, സ്നേഹിച്ച ഒരാൾ ചതിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ മരിച്ചു പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല. നിങ്ങൾ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഷെയർ ചെയ്യുക, ആരെങ്കിലും അടുത്ത്, നിങ്ങളെ പാരൻസിൻ്റെ അടുത്ത് പറയാ. അല്ലാണ്ട് അപ്പം തന്നെ ജീവിതം അവസാനിപ്പിച്ച് കളയലല്ല, അതൊരു സൊല്യൂഷൻ അല്ല. ദയവ് ചെയ്തിട്ട് അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പം പാരൻസിൻ്റെ ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അറേഞ്ച്ഡ് മാരേജ്, ലവ് മാരേജ്, അത് പല ആൾക്കാരും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങളുടെ സൈഡിൽ നിന്ന് അടിപൊളിയായിട്ട് ഉള്ള സാധനങ്ങളാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ലവ് മാരേജ് ആകുമ്പോൾ അവർ കണ്ടുപിടിച്ചതല്ലേ, അത് മാറേണ്ട സമയം കഴിഞ്ഞു. പല വീടുകളിലും അങ്ങനെ ഇല്ല. ലവ് മാരേജ് ആയാലും അറേഞ്ച്ഡ് മാരേജ് ആയാലും ഒരുപോലെ കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ കാണാത്ത പാരൻസിനോടാണ് അങ്ങനെ അതൊന്ന് നോർമലൈസ് ചെയ്തിട്ട് അതും ഒരു കല്യാണം തന്നെയല്ലേ, നിങ്ങൾ അറേഞ്ച് മാരേജ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും. അങ്ങനെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുക. ഇത് നിങ്ങൾ നീ കണ്ടുപിടിച്ചതല്ലേ, നീ കണ്ടുപിടിച്ചതല്ലേ എന്ന് പറയുന്ന സമയത്താണ് ശരിയാണ് എനിക്കിനി എങ്ങോട്ടും പോവാനില്ല, എൻ്റെ പാരൻസിൻ്റെ അടുത്തും പോകാൻ പറ്റില്ല എന്ന് കുട്ടികൾ ചിന്തിക്കുന്നത്. ഓക്കെ, അല്ല ഇപ്പം എന്തായാലും എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് പറയാം എന്നൊരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്. അത് വളരെ അത്യാവശ്യമാണ്. അത് ലവ് മാരേജ് ആയാലും അറേഞ്ച്ഡ് മാരേജ് ആയാലും, ലവ് ആയാലും അറേഞ്ച് ആയാലും നിങ്ങളെ മക്കളല്ലേ. ലവ് ആയാലും നിങ്ങളെ മക്കളല്ല അല്ലാണ്ടായി പോകുന്നില്ല, അത് ആരാന്റെ മക്കളായി പോകുന്നില്ലല്ലോ, നിങ്ങളെ മക്കളാണത്. അപ്പൊ അത് നോർമലൈസ് ചെയ്താലേ പറ്റുള്ളൂ. കാരണം കുറെ ആൾക്കാർ അത് പേടിച്ചിട്ടാണ്, ഞാൻ എങ്ങനെ വീട്ടിൽ പോവും, എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഞാൻ എങ്ങനെ വീട്ടിൽ പോയി പറയും എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് പല ആൾക്കാരും ആത്മ*ഹത്യ ചെയ്യുന്നുണ്ട്. ഒരു വഴിയും ഉണ്ടായില്ല, വീട്ടിൽ പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ അത് മാറുക തന്നെ വേണം. വീട്ടിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ മാറുക തന്നെ വേണം. ഓക്കെ, അപ്പൊ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ഇതുപോലെയുള്ള കേസുകൾക്ക് ദയവ് ചെയ്തിട്ട് ആത്മ*ഹത്യ ചെയ്യാനൊന്നും നിൽക്കരുത്.
It's A request. നിങ്ങൾ നിങ്ങളെ പാരൻസിനെ വിചാരിച്ചിട്ടെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള ആത്മഹത്യകളും കാര്യങ്ങളും ഒന്നും ചെയ്യാണ്ടിരിക്കുക. വളരെ ബോൾഡായിട്ടിരിക്കുക. ഒരു ഈ കല്യാണവും റിലേഷൻഷിപ്പും മാത്രമൊന്നുമല്ല ജീവിതം, അതിൻ്റെ അപ്പുറത്ത് എന്തെല്ലോ ഉണ്ടത്രേ. അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇനി ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കല്യാണം കഴിക്കണമെന്നൊന്നുമല്ല. കല്യാണം കഴിച്ച് കല്യാണം തന്നെ കഴിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളെ പാരൻസിന് വേണ്ടി ജീവിക്കാം. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അപ്പം തന്നെ പോയി മരിക്കുക. അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും ഏറ്റവും ഇപ്പൊ ഈ ഒരു പിന്നെ സമയത്തുള്ള ഏറ്റവും വലിയ സൊല്യൂഷനാണത്. ആൾക്കാർ കാണുന്ന ഏറ്റവും നല്ല സൊല്യൂഷനാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ഫൂളിഷ്നെസ്.